ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 11 മണിക്കാണ്. കാരണം 11 മണിക്ക് ഉപ്പാക്ക് എന്തായാലും ഒരു ചായ വേണം. അപ്പോൾ ചായയുടെ ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചീരയാണ്, ഇവിടെ ഉണ്ടായ ചീര തന്നെയാണ്. പിന്നെ എന്താ ഇരുമ്പാമ്പുളി ചെമ്മീൻ കറിക്ക് വേണ്ടിയിട്ടാണ്. ഇന്നും ചെമ്മീൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതാ ചെമ്മീൻ മുറിക്കലാണ്. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് തന്നെ ഉമ്മ ഇതാ ഇരുമ്പാമ്പുളിയൊക്കെ ഇവിടെ കട്ടാക്കി വെക്കുന്നുണ്ട്. അപ്പം ഇനി ഇതാ ചെമ്മീൻ കറി വെക്കാൻ പോവാന്ന്. അപ്പോൾ ഇതാ ഇരുമ്പാമ്പുളിയൊക്കെ ചട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കുറച്ച് ഉലുവ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെക്കലാണ്. എന്നിട്ട് ഇതാ അടുപ്പത്ത് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വെള്ളം തിളച്ചപ്പോൾ ഉമ്മ ഇതാ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ചീരയാണ് ഇവിടെ ഉണ്ടായത് തന്നെയാണ്. ഇവിടെ ഇതാ ചീര, അതേപോലെ തന്നെ വഴുതനങ്ങ, അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉമ്മ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ ഞാൻ എല്ലാം ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചീരൊക്കെ കഴുകി ഇനി ഇതാ ഇത് മുറിച്ചെടുക്കലാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചീരൊക്കെ ഇവിടെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചോറ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഊറ്റിയെടുക്കലാണ്. അപ്പോൾ നമ്മൾ ചോറ് വെച്ച അടുപ്പത്ത് തന്നെയാണ് നമ്മൾ കറിയും വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ചോറിന് ചെമ്പെടുത്തിട്ട് ഇപ്പോൾ ഇതാ കറീന്റെ ആ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ചീര ഉപ്പേരി വെക്കലാണ്. അപ്പോൾ അതിനെന്താ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഈ പരിപ്പൊന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കലാണ്. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് അത് വേവിക്കാൻ വെക്കലാണ്. അപ്പോൾ ഇതാ നേരം കൊണ്ട് നമ്മുടെ ഇരുമ്പാമ്പുളി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളിയും കുറച്ച് വേപ്പിന്റെ ഇലയും ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ കറിക്കായിട്ട് ഇതാ തേങ്ങ ചിരകലാണ്. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് ഇതാ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഉരിക്കാനുണ്ട്. അപ്പോൾ അത് ഉരിക്കലാണ്. അപ്പം ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കലാണ്. അപ്പോൾ ഇതാ നമ്മളിത് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള പൊടികളും അതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുക്കലാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ ഒക്കെ നല്ല അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കലാണ്. എന്നിട്ട് അതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ട് കുറച്ച് പുളീന്റെ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ മൂടി വെച്ച് ആ നേരം കൊണ്ട് നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ച ആ ഒരു ചീര ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഒന്നാകെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് മിക്സ് ആക്കാനായിട്ട് പറ്റൂല.
എന്നിട്ട് ഇതൊന്ന് മൂടി വെക്കലാന്ന്. ഇനി ഇതാ നമ്മുടെ ചീരയ്ക്ക് ആവശ്യമായിട്ട് കുറച്ച് തേങ്ങയും അതേപോലെ തന്നെ പെരുംജീരകം പിന്നെ 3 ചെറിയുള്ളി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ ആ ഒരു ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കലാ. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് ചെമ്മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പൊരിക്കാനായിട്ട്. അപ്പം പിന്നെ ഇതാ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളും ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കലാന്ന്. അപ്പോൾ നമ്മുടെ ചീര ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ ഇവിടെ റെഡി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഉമ്മ ഇവിടെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതാ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് വേപ്പിന്റെ ഇട്ടിട്ട് പിന്നെ നമ്മുടെ ചെമ്മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ ചെമ്മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെക്കലാന്ന്. അപ്പം ഇനി ഇതാ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കലാന്ന്. അപ്പോൾ ഇതാ ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ചെമ്മീൻ ഇവിടെ റെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പാത്രമൊക്കെ കഴുകൽ കഴിഞ്ഞ് ഇവിടെ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവലാന്ന്. അപ്പോൾ ഇപ്പോൾ 2 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡേ ഫുള്ളായിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. കാരണം ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച് പിന്നെ ഒരു ദിവസം ഫുള്ളായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ചോറിനലൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമ, ബൈ.